പ്രിയപ്പെട്ടവരെ, അന്ത്യകാല പ്രേക്ഷിതർ എന്നുള്ള ശുശ്രൂഷ 41 ദിവസത്തെ ശുശ്രൂഷ തുടങ്ങുന്നു എന്ന് കേട്ടപ്പോഴും അന്ത്യകാല പ്രവാചിക എന്ന് എല്ലാ മാസത്തിലെയും ഈ 13-ാം തീയതി ഈ ഷെക്കെയ്നയുടെ മീഡിയയിൽ തുടങ്ങുന്നെന്ന് കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഉള്ളുകൊണ്ട് എൻ്റെ ആത്മാവിൽ ഞാൻ സന്തോഷം കൊണ്ട് നിറഞ്ഞു. കാരണം ഈ സന്തോഷ് ബ്രദറിലൂടെ ദൈവമേ ആ മകനെ ഈ കാലഘട്ടത്തിനൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണല്ലോ എന്നോർത്ത് എത്രയോ അണിയിച്ചൊരുക്കിയ ഒരു ശുശ്രൂഷയാണ് നടക്കാൻ പോകുന്നതെന്നോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ് ചെയ്തത്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
കൈകൾ ഉയർത്തി വലത്ത് കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് 3 പ്രാവശ്യം ഹല്ലേലൂയാ പറഞ്ഞേ.
hallelujah, hallelujah, hallelujah.
വീണ്ടും കാലഘട്ടത്തിൻ്റെ രണ്ടാമത്തെ അടയാളം, ഭിഷഗ്വരന്മാർക്ക് സുഖപ്പെടുത്തുവാൻ പറ്റാത്ത രോഗങ്ങളിലൂടെ മാനവകുലം വീർപ്പുമുട്ടും. ഒന്ന്, അവസാന കാലത്തെ പ്രവാചികയാണ് ഞാൻ. രണ്ട്, ഭിഷഗ്വരന്മാർക്ക് സുഖപ്പെടുത്താൻ പറ്റാത്ത രോഗങ്ങളാൽ മാനവകുലം വീർപ്പുമുട്ടും. മൂന്ന്, ആത്മീയ ക്ഷാമമുണ്ടാകും.
ഈശോയേ,
ക്ഷാമമെന്ന പദം നിങ്ങളുടെ മേൽ എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പറയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ക്ഷാമമുണ്ടാകാതിരിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ക്ഷാമമുണ്ടാകാൻ വളരെയേറെ സാധ്യതയുണ്ട്. യുക്രൈൻ യുദ്ധത്തിൻ്റെ ഫലമായിട്ട് കരിങ്കടലിൻ്റെ ആ തീരത്താണ് യൂറോപ്പിലേക്കുള്ള കയറ്റുമതിക്കുള്ള ബാർലി, ഗോതമ്പ്, ചോളം ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. അവിടെയെല്ലാം കർഷകർ ഓടിപ്പോയി, കൃഷിക്കാരോടിപ്പോയി. ക്ഷാമം വരാനായിട്ട് 100ക്ക് 100 സാധ്യതകളുണ്ട്.
ഈശോയേ,
നാല്, തപസിൻ്റെ കാലഘട്ടമാണ്. ഇത് പ്രാർത്ഥനയുടെ കാലഘട്ടമാണ്.
ആമേൻ,
വലിയൊരു കാര്യം സംഭവിക്കാൻ പോകുന്നതിൻ്റെ തുടക്കമാണ്.
ആമേൻ.
അഞ്ചാമത്തത്, പരിശുദ്ധ കുർബാന പൊതുവേദിയിൽ പ്രദർശന വസ്തുവായി തീരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ സാന്നിധ്യത്തെ, സത്യ സാന്നിധ്യത്തെ നിരാകരിച്ചും യേശുവിൻ്റെ സാന്നിധ്യത്തെ ഉൾക്കൊള്ളാതെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരു വിഭാഗം ഇന്ന് കാണിച്ചു കൂട്ടുന്ന ഓരോ പരിപാടികൾ, ഞാനിത് പറയുമ്പോൾ ആരും നെറ്റി ചുളിക്കേണ്ട കാരണം അരമനയിൽ തീരാനുള്ളത് ഇപ്പോൾ അങ്ങാടിയിലേക്ക് വന്നു കഴിഞ്ഞു. യൂട്യൂബിലൂടെയൊക്കെ പൊതുജനം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അബ്രാഹം അച്ഛൻ ഇത് പറഞ്ഞു എന്ന് ഓർത്തുകൊണ്ട് ആരും വിഷമിക്കരുതേ. പ്രവചന ദൗത്യത്തോടു കൂടി അങ്ങ് പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും ആറാമത്തെ കാര്യം, പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആത്മീയ ശുശ്രൂഷകൾ ഇനിയും പെരുകും. പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആത്മീയ ശുശ്രൂഷകർ ഇനിയും പെരുകും. അത് സാത്താൻ്റെ വലിയൊരു കെണിയാണ്.
ഈശോയേ,
പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് കൈകോർത്ത് സാഹോദര്യത്തിൻ്റെ മേഖലയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അടിച്ച് തകർത്ത് കളയുവാനായിട്ട് ഈ കാലഘട്ടത്തിൽ സാത്താൻ ഭയങ്കരമായിട്ട് പരിശ്രമിക്കും. 6, 7, വൈദികർ വൈദികർ തമ്മിലും മെത്രാന്മാർ മെത്രാന്മാർ തമ്മിലും ഐക്യത്തിൻ്റെ കെട്ടുറപ്പ് തകരും.
ഈശോയേ,
വൈദികർ വൈദികർ തമ്മിലും മെത്രാന്മാർ മെത്രാന്മാർ തമ്മിലുമുള്ള ഐക്യത്തിൻ്റെ കെട്ടുറപ്പ് ഈ കാലഘട്ടത്തിൽ സാത്താൻ തകർക്കും. പ്രിയപ്പെട്ടവരെ, നാം കാലത്തിൻ്റെ ചുവരെഴുത്ത് മനസ്സിലാക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യമാണ് ഏറ്റവും ഭീതിജനകം. സാത്താൻ സേവകരുടെ കെണിയിലകപ്പെട്ട് അബദ്ധത്തിലും പാപത്തിലും അശുദ്ധിയിലും അകപ്പെടുന്ന മക്കൾ സഭയ്ക്കുള്ളിലുണ്ടാകും.
ഈശോയേ,
ആട്ടിൻ തോലടിഞ്ഞ ചെന്നായ്ക്കൾ സഭയ്ക്കുള്ളിൽ കയറിക്കഴിഞ്ഞു.
ഈശോയേ.
അതുകൊണ്ട് മുന്തിരിച്ചെടിയിലെ ഇത്തിക്കണ്ണികളെ പറിച്ചു നീക്കുവാൻ ഇന്ന് അനേകം അഭിഷിക്തരെ, അനേകം അന്ത്യകാല പ്രവാചകരെ സ്വർഗം തിരഞ്ഞെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയാ. വീണ്ടും ഇതാ ഒൻപതാമത്തെ അടയാളം, ഒരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകും.
ആമേൻ,
ഈ ഒരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകും. മാതാവ് ഒരു കാര്യം പറഞ്ഞാൽ അത് 100% ഉറപ്പാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം 25 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇപ്പോൾ സംഭവിക്കുന്നുവെങ്കിൽ അമ്മ പറഞ്ഞു ഒരു ദ്വിതീയ പന്തക്കുസ്ത സഭയിൽ, സമൂഹത്തിൽ ഉണ്ടാകും. അതിനുള്ള ഉണർവിൻ്റെ ഒരു മാറ്റൊലിയാണ്, ശബ്ദമാണ് അന്ത്യകാല പ്രേക്ഷിതർ എന്നുള്ള ശുശ്രൂഷയിലൂടെ ഈ മീഡിയയിലൂടെ വിവിധ ദൈവദാസന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി രണ്ടാം ആഗമനത്തിന് മുമ്പായി അമ്മ വഴി ലോകത്തെ ഒരുക്കുവാൻ ത്രിത്വൈക ദൈവം ആഗ്രഹിക്കുന്നു. ആദ്യം വചനം ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ അമ്മ അറിയപ്പെട്ടില്ല. എന്നാൽ പുത്രൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പായിട്ട് അമ്മ എല്ലാ മേഖലകളിലും അറിയപ്പെടും. അമ്മ ഇറങ്ങി നിന്ന് അതിശക്തമായിട്ട് പ്രവർത്തിക്കും.
ആമേൻ.